സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നാം പഠിക്കേണ്ടത്, പകർത്തേണ്ടത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. മുസ്ലിമിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണത്. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ആദ്യമായി പഠിപ്പിക്കപ്പെടേണ്ടത് നമ്മുടെ മക്കൾ ബുദ്ധിയൊക്കെ വന്ന് വകതിരിവൊക്കെ എത്തി കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന സമയമാകുമ്പോൾ ആദ്യം അവരെ പഠിപ്പിക്കൽ നമുക്ക് നിർബന്ധമാക്കിയത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചാണ്. അള്ളാഹുവിനെ പറ്റിയല്ല, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഒന്നുമല്ല. കുട്ടികൾക്ക് ആദ്യം രക്ഷിതാക്കൾ പഠിപ്പിക്കപ്പെടേണ്ടത്, പഠിപ്പിക്കൽ നിർബന്ധമായത് അന്ന നബിയന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുലിദ ബി മക്ക വമാത ബിൽ മദീനതി വദുഫിന ബിഹാ. നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഭൂജാതരായി, മദീനയിൽ വഫാത്തായി, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്ന വിശാലമായി പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ഒരു വലിയ ചരിത്രത്തിൻ്റെ രത്നച്ചുരുക്കം അതാണ് ആദ്യമായി പഠിപ്പിക്കൽ നിർബന്ധമായത്. പേരെഴുതാനും ഉമ്മാൻ്റെ പേരും ബാപ്പാൻ്റെ പേരൊക്കെ പിന്നെ, അക്ഷരാഭ്യാസങ്ങളും മറ്റൊക്കെ പകർന്നു കൊടുക്കുന്നതൊക്കെ പിന്നെയാണ്. മൂന്ന് വയസ്സാകുമ്പോഴേക്ക് ഇന്നൊരു കുട്ടി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും വിഷയങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുകയാണ്. നാലാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോഴേക്ക് ആ കുട്ടിക്ക് ഭാഷകളെക്കുറിച്ചുള്ള പരിജ്ഞാനമൊക്കെ വരികയാണ്. അപ്പൊ നമ്മൾ മറന്നു പോകാൻ പാടില്ല, ഇത് സുന്നത്തല്ല, വുജൂബാണ്. മാതാപിതാക്കളുടെ മേൽ നിർബന്ധമായ ആദ്യത്തെ തഅലീം ഈ വിഷയമാണ്. ബാധ്യത വീട്ടിയിട്ടില്ലെങ്കിൽ നിർബന്ധത്തിന്റെ വിഷയം വീട്ടാത്തതിൻ്റെ ഒരു പോരായ്മ നമ്മിലും നമ്മുടെ മക്കളിലും ഉണ്ടാവും. അവർക്ക് ഇങ്ങനൊരു വിഷയം എന്തിനാ പഠിപ്പിക്കുന്നത്? ആ വിഷയ സംബന്ധമായി ധാരാളം വിശദീകരിച്ചു പറഞ്ഞ മഹാന്മാർ അവർ പറഞ്ഞു, ആ കുട്ടി ഒരിക്കലും ജീവിതത്തിൽ വഴിതെറ്റിപ്പോകാതിരിക്കാനാണ്. വിശ്വാസരംഗത്തും കർമ്മരംഗത്തും അവർക്കൊരിക്കലും മാർഗം മാറിപ്പോകരുത്.
ഭാവിയിൽ നമ്മുടെ കുട്ടികളൊക്കെ ഫാസിഖുകളും മുബ്തദികളുമാകരുത്. അതിനാദ്യമായി അവരെ പഠിപ്പിക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച്. പിന്നെ അതിനുശേഷം നമ്മളും അവരും തമ്മിൽ പറഞ്ഞു കൊടുക്കേണ്ട കഥകൾ, ചരിത്രങ്ങളൊക്കെ അതാണ്. പക്ഷെ ഇന്ന് സങ്കടമാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ കുട്ടികൾ നാല് വയസ്സാകുമ്പോഴേക്ക് ഒരുപാട് കഥകൾ പഠിക്കുന്നുണ്ട്. ആ കഥകളിലൊന്നും കാര്യമായി പകർത്താൻ ഒന്നുമില്ല. എന്താ ഉള്ളത്? ആ കുട്ടികളോട് നിങ്ങൾ കഥകൾ ചോദിച്ചു നോക്കൂ, അവരുപകരണങ്ങളിലൂടെ കണ്ട ഇഷ്ടം പോലെ കഥ പറഞ്ഞു തരും. പക്ഷെ ആ കഥകളെ കൊണ്ട് ഭാവിക്ക് ഉപകാരപ്രദമായി ഒന്നുമില്ല. മായാവി കഥകൾ എന്ന് പറയാം. നേരം പോക്കിന് വേണ്ടി അവർ പഠിക്കുന്ന ഈ കഥകളെ കൊണ്ട് കാര്യമായി മനസ്സിന് മാനസിക വിശാലത ലഭിക്കുകയോ ആത്മീയമായ പുരോഗതി ലഭിക്കുകയോ ഒന്നും ലഭിക്കില്ല. കുട്ടികൾക്ക് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങൾ നമ്മൾ ധാരാളം പഠിക്കും. ആ ഫസ്റ്റ് ഒന്നാമത്തെ ദിവസത്തിലെ രാത്രിയിലെയും പകലിലെയും ചരിത്രങ്ങൾ തന്നെ എത്ര പറയാനുണ്ട്. പക്ഷെ നമ്മൾ നമ്മോട് ചോദിക്കണം, നമുക്ക് എത്ര കിട്ടും എന്നുള്ളത്. നമ്മൾ ധാരാളം പഠിക്കണം അല്ലേ? നമ്മളിവിടെ മൗലിദിൽ ഓതിയില്ലേ, വഖവാരിഖുൽ ആദാത്തി ലൈലത്ത മൗലിദി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിയിലെ അത്ഭുത സംഭവങ്ങൾ എത്രയുണ്ട്. ചരിത്രങ്ങൾ അതിനു മുമ്പ് തുടങ്ങുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവിയോടനുബന്ധിച്ച് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. സംസമിന്റെ ഒരു കഥ പറഞ്ഞു കൊടുക്കാനുണ്ട്. മക്കത്തുൽ മുക്കറമയിലെ ആനക്കലഹ സംഭവം പറഞ്ഞു കൊടുക്കാനുണ്ട്. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. വിഗ്രഹങ്ങൾ സംസാരിച്ചത് പറഞ്ഞു കൊടുക്കാനുണ്ട്. മൗലിദിന്റെ രാത്രിയിൽ വിഗ്രഹങ്ങളുടെ സംസാരം, വിഗ്രഹങ്ങളെ മുന്നിൽ തപസ്സിരിക്കുന്ന നല്ല ബുദ്ധിമാന്മാരായ നാലാളുകൾ, അവരോടാണ് വിഗ്രഹങ്ങൾ സംസാരിച്ചത്. എന്താണ് ഇങ്ങനെ തലകുത്തി വീഴുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ തറദ്ദാലി മൗലൂദിൻ അല്ലാഹു ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. വിഗ്രഹങ്ങളിൽ നിന്ന് വന്ന മറുപടിയാണത്. എന്തിനാ നിങ്ങൾ ഇങ്ങനെ തലകുത്തി വീഴുന്നത്? ചോദ്യകർത്താക്കളാരാ? ചോദ്യകർത്താക്കളിൽ ഒന്ന് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയില്ല കേട്ടോ, ഒരു മിനിറ്റ് ദയവായിട്ട് ഞാൻ ആദ്യം അത് പറയാതിരിക്കാൻ വേണ്ടി. ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് മുസ്ലിമാകാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല, നസ്രാനിയായിട്ടാണ് അയാൾ മരിച്ചത്, അതുകൊണ്ടാണ് പറയേണ്ടത്. മറ്റൊന്ന് വറഖത്ത് ബിൻ നൗഫൽ സ്വർഗത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, തങ്ങളെ വിശ്വസിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വലിയ പണ്ഡിതനാണ്.
മൂന്നാമത്തെ ഒരാള് ആ കൂട്ടത്തിൽ സെയ്ദ് ബിൻ അംർ, അദ്ദേഹവും വിശ്വാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ മക്കയിലേക്ക് പോകാൻ സമ്മതിക്കാതെ മൊസൂളിൽ വെച്ച് തടഞ്ഞു വെച്ച് ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അന്നത്തെ ഒരു പുരോഹിതൻ സത്യാന്വേഷിയായി നടക്കുന്ന സെയ്ദ് ബിൻ അംർ മഹാനവറുകളോട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന അവസാനത്തെ ദൂതൻ ഇപ്പോൾ മക്കയിൽ ഭൂജാതരായിട്ടിന്ന് മക്കയിൽ വന്നിട്ടെന്ന് പ്രബോധനം നടത്തുന്നുണ്ട്. ഒരു വിഗ്രഹത്തിനും തലകുനിക്കാത്ത മഹാനാണ് ഈ സെയ്ദ് ബിൻ അംർ. ഒരു വിഗ്രഹത്തിനും തലകുനിച്ചിട്ടില്ല. വിഗ്രഹങ്ങൾക്ക് ആരാധിക്കുന്ന ആളുകളോട് അദ്ദേഹം എപ്പോഴും ചോദിക്കാറുണ്ട്, അറബ്ബൻ വാഹിദൻ അം അൽഫ റബ്ബിഹി അദീനു ഇദാ തഖസ്സമത്തിൽ ഉമൂറു തറക്തുൽ ലാത വൽ ഉസ്സാ ജമീഅ കദാലിക യഫഅലു റജുലുൽ ബസീറു. ഒരു പടച്ചോനെയാണോ ഞാൻ ആരാധിക്കേണ്ടതോ ആയിരം പടച്ചോനെ? നിങ്ങൾ എത്ര നീ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് ലാത്തയും വേണ്ട ഉസ്സയും വേണ്ട ഒന്നും വേണ്ട. ഞാൻ എൻ്റെ ബുദ്ധിയോടുകൂടി നല്ലോണം ചിന്തിച്ച് അന അലാ മില്ലത്തി ഖലീലില്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിലാണ് എന്ന് പറഞ്ഞ് സത്യാന്വേഷണവുമായി നാട് നീളെ കറങ്ങി നടന്ന് എനിക്ക് അവസാനത്തെ ഇബ്രാഹിം നബിന്റെ മില്ലത്തിൽ ഇനി ആരാ വരാനുള്ളതെന്ന് അന്വേഷിച്ച് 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 അവസാനം അദ്ദേഹത്തോടൊരു പണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസാനത്തെ നബി ഇപ്പോൾ മക്കയിൽ പോയാൽ കാണാൻ കഴിയും. ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പുറപ്പെട്ടു. പക്ഷേ ഇങ്ങോട്ട് എത്താൻ പലരും സമ്മതിച്ചില്ല, വധിച്ചു കളഞ്ഞു. ആ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്ന് പറയുന്ന ആളുണ്ട് ഈ വിഗ്രഹത്തിന്റെ മുന്നിൽ. എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഇരുന്ന് വിഗ്രഹങ്ങളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കൊഴിഞ്ഞു വീഴുമ്പോ അതിനോട് ചോദിച്ചതാണ്, എന്തു പറ്റി നിങ്ങൾക്ക്, എന്താ സംഭവിച്ചത്? ഫൈൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരിൻ വനൽവി അനിൽ ദംബി. വിഗ്രഹങ്ങളെ മറുപടി കേട്ടിട്ട് അവരാകെ അന്തം വിട്ടുപോയി. വിഗ്രഹങ്ങൾ പറഞ്ഞു, ഞാനിങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടല്ല. തറദ്ദാലി മൗലൂദിൻ, ഒരു ജന്മം ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ തായോട്ട് വീഴുന്നത്. അളാഅത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർദ്, ഭൂമിയുടെ മുഴുവൻ ഭാഗങ്ങളും ആ കുട്ടിയുടെ നൂറ് കൊണ്ട് പ്രഭ പരത്തിയിരിക്കുന്നു. എല്ലാ ഭാഗത്തും പ്രഭാപൂരിതമായിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന ഉടനെ ആദ്യം ചുറ്റുഭാഗത്തുമുള്ള സഹോദരിമാർ കണ്ട അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് നേരെ സുജൂദിലേക്കാണ്.
സുജൂദിൽ വന്ന് പിന്നെ തങ്ങൾ അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ ഒരു ഇരുത്തം ഇരുന്നു. രണ്ട് കൈകളും മേൽപോട്ടുയർത്തി. മേൽപോട്ടുയർത്തിയിട്ട് തങ്ങൾ പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ. വേറൊരു റിപ്പോർട്ടിൽ സൈനി ദഹ്ലാന്റെ സീറയിൽ കാണാം, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല എന്നും ചൊല്ലിയിട്ടുണ്ട് എന്ന്. ഈ ഹംദ് ചൊല്ലിയപ്പോഴാണ് മലക്കുകൾ തസ്മീത്ത് ചൊല്ലിയത്, ഇർഹമുക്കല്ലാഹ്. ആ തസ്മീത്ത് മുഴുവൻ സഹോദരിമാരും കേട്ടിട്ടുണ്ട്. ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള ഒരുപാട് സഹോദരിമാർ മലക്കുകളുടെ അനുഗ്രഹ പ്രാർത്ഥന കേട്ടു. വല്ലാത്ത ഒരു സ്തുതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്തുതിച്ചത്. തങ്ങളിൽ നിന്ന് ഒരു വല്ലാത്ത നൂറ് പൊട്ടിപ്പുറപ്പെടുന്നത് ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടൊരു കാഴ്ചയാണ്. തങ്ങളിൽ നിന്നൊരു നൂറ് പൊട്ടിപ്പുറപ്പെട്ടു. എന്നിട്ട് ആ നൂറ് എവിടെ എത്തി? അദാഅത്ത് ലഹു ഖുസൂറു ബുസ്റാ മിൻ അർളി ശാം. നമ്മൾ ഇന്ന് കേൾക്കുന്ന ഷാം, സിറിയ, എത്രയോ ദൂരത്തുള്ള പ്രദേശം. ആ പ്രദേശത്തിലുള്ള വലിയ വലിയ മാളികകൾ, കൊട്ടാരങ്ങൾ, അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ പ്രഭയുടെ കിരണങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് സന്മാർഗത്തിന്റെ ഒരു സന്ദേശമാണ് മുഴക്കിയത്. അതുകൊണ്ടാണ് സ്വനമ് വിഗ്രഹങ്ങൾ അങ്ങനെ പറഞ്ഞത്, അദാഅത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. പേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ താഴോട്ട് വീഴുന്നത്. വിഗ്രഹം വീണത് ആദ്യമായിട്ടല്ല, പലപ്പോഴും വീണിട്ടുണ്ട്. വിഗ്രഹം സംസാരിച്ചതും ആദ്യമായിട്ടല്ല, പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഇതിന് ശേഷവുമുണ്ട്. നാലാമത്തെ വയസ്സിനോടടുക്കുന്ന സമയത്ത് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ച് മക്കയിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരാനുള്ള കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഖ്ഖു സുദറിന്റെ സംഭവമുണ്ടായി. തങ്ങൾക്ക് അല്ലാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണത് ശഖ്ഖു സുദർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചിന്റെ ഭാഗത്ത് ഒരു പ്രത്യേകമായ കരുതലും മുൻകരുതലും അല്ലാഹു നൽകിയത്, മലക്കുകൾ അതിനു വേണ്ടി പറഞ്ഞയച്ചത്. ആ സംഭവത്തിൽ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയും ഭർത്താവും വല്ലാതെ പേടിച്ചു. ഇനിയും നമ്മൾ ഈ കുട്ടിയോടെ നിർത്തിയാൽ വേറെ വല്ലതും സംഭവിച്ചാൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. പക്ഷേ ഹലീമ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ബാക്കിയുള്ള കുട്ടികളൊക്കെ വന്ന് പരാതി പറയുമ്പോൾ ഓടിപ്പോയി നോക്കുമ്പോൾ തങ്ങളൊരു കുന്നിന്റെ മുകളിലാണ്. കുന്നിന്റെ മുകളിലിരിക്കുന്ന തങ്ങളുടെ മുഖത്ത്, ആ കുട്ടിയുടെ മുഖത്ത് ഭയപ്പാടിന്റെ ഒരു അംശം പോലുമില്ല. നല്ല സന്തോഷവാനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നത്. നല്ല സന്തോഷത്തോടെ ഒരേ ഭാഗത്തേക്ക് നോക്കുന്നു. അപ്പൊ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മോനെ എന്താ നോക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വരുന്നതിന്റെ മുമ്പ് ഇവിടെ വന്നിരുന്ന ആളുകൾ അവരെന്നോട് സലാം പറഞ്ഞ് തിരിച്ചുപോയി. അവർ പോകുന്ന വഴി ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു മുമ്പ് നിങ്ങൾ വന്നാൽ ഞാനത് കാണിച്ചു തരുമായിരുന്നു. മലക്കുകളാ പോകുന്നത് തങ്ങളെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെയാണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. കൃത്യമായും ആ അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. എല്ലാ വിഷയങ്ങളും പറഞ്ഞു. പേടിപ്പെടുത്തുന്ന ഒരു സ്വഭാവമോ ഒരു വിഷയമോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഒരു പേടി പോലും തങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഹലീമ റളിയല്ലാഹു അൻഹയും ഭർത്താവും പേടിച്ചു. അങ്ങനെ കുട്ടിയെ തിരിച്ചെത്തിക്കാൻ വേണ്ടി വരുമ്പോൾ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ആവശ്യം ഒന്ന് നിർവഹിക്കാൻ വേണ്ടി കഅബയിലേക്ക് എത്താൻ കുറച്ചു ദൂരേ ഉള്ളൂ. ഒരു ഭാഗത്ത് തങ്ങൾ നിർത്തിയിട്ട് ഒന്നിങ്ങോട്ട് തിരിഞ്ഞ് ആവശ്യ നിർവഹണം ഒരു മറയുടെ ഭാഗത്ത് സ്വീകരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കൊരു ശബ്ദം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല, കുട്ടിയെ കാണുന്നില്ല. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ആകെ പേടിച്ചു. ഒരു പേടിയോടുകൂടെയാണ് കൊണ്ടുവരുന്നത്. അതോടൊപ്പം രണ്ടാമത്തെ ഒരു സംഭവം കൂടി, വല്ലാതെ പേടിച്ചു, മഹതി വിറച്ചു. കഅബന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു നീങ്ങിയപ്പോ വടിയും കുത്തിപ്പിടിച്ച് അവിടെ പരിപാലനം നടത്തുന്ന വളരെ വയസ്സായ ഒരാള്, പരിസരത്തുള്ള വിഗ്രഹങ്ങളൊക്കെ നോക്കി പരിപാലിക്കുന്ന ഒരാളിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഹലീമ റളിയല്ലാഹുവിനെ കണ്ടപ്പോ ചോദിച്ചു, എന്താ മുഖത്തിനൊക്കെ ഒരു മാറ്റം, പേടിച്ചു പോയോ? ഹലീമ റളിയല്ലാഹുവിനെ പറഞ്ഞു, എന്റെ കൂടെയുള്ള കുട്ടിയെ കാണുന്നില്ല. എപ്പോഴാ കാണാതായത്? ഇപ്പോഴാണ് കാണാതായത്. എന്റെ കൂടെയുള്ള കുട്ടിയെ കാണുന്നില്ല. ആരാണ് കുഞ്ഞെന്ന് ചോദിച്ചു. അൽ അമീനാണ്, ഞാൻ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ കുട്ടിയാണ്. ശേഷവും ആ കുട്ടിയുടെ അനുഗ്രഹീതമായ ധാരാളം അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കി വീണ്ടും എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി സമ്മതം ചോദിച്ച് രണ്ടാമതും ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. ഇപ്പോൾ ആ കുട്ടിയെ കാണുന്നില്ല. അപ്പൊ ആ വൃദ്ധൻ പറഞ്ഞു, എങ്കിൽ പേടിക്കേണ്ടതില്ല, ഇവിടെ ഒരുപാട് ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളുടെ തലവനായ ദൈവമുണ്ട്, അതിന്റെ പേര് ഹുബുൽ എന്നാണ്, വല്യമ്പുരാൻ. ആ തലവനോട് ഞാൻ പോയിട്ട് നിന്റെ കുട്ടിയെ കാണുന്നില്ല എന്ന് പരാതിപ്പെടും, തിരിച്ചു മറുപടി കിട്ടും, ഒന്നും കൊണ്ട് പേടിക്കേണ്ടതില്ല. ഹലീമ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ സമാധാനം, മറുപടി കിട്ടിയാൽ പിന്നെ അവിടെ പോയി തെരഞ്ഞാൽ മതിയല്ലോ, എന്റെ കുട്ടി എവിടെയെന്ന് എനിക്കൊരു ചെറിയ വിവരം കിട്ടിയാൽ. അങ്ങനെ ആ വൃദ്ധൻ നേരെ ചെന്ന് ഹുബുലിനോട് പോയിട്ട് പറഞ്ഞു, ഹുബുലെ, വലിയ ഒരു ആശങ്കയുമായിട്ടാണ് ഞാൻ വന്നത്, നീ സമാധാനം തരണം. ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഹലീമത്തു സാദിയ റളിയല്ലാഹു അൻഹ മുലയൂട്ടിയിരുന്ന മുഹമ്മദ് എന്ന് പേരുള്ളൊരു കുഞ്ഞ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പേര് കേട്ടപ്പോഴേക്ക് വിഗ്രഹം താഴെ വീണു.
ആ പേര് പറഞ്ഞിട്ടേ ഉള്ളൂ, വിഷയം പറയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് താഴെ വീണുപോയി. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമം പറഞ്ഞു തുടങ്ങിയപ്പോഴേക്ക് താഴെ വീണു. എന്നിട്ട് ഹുബുലു സംസാരിച്ചു, നിങ്ങളാ പറയുന്ന വ്യക്തിയില്ലേ, ഞങ്ങളെയൊക്കെ ഇവിടെ ശുദ്ധികലശം നടത്താൻ വേണ്ടി അള്ളാഹു നിയോഗിക്കപ്പെട്ട ഒരു റസൂലാണ്. ഞങ്ങളെല്ലാറ്റിനെയും ശുദ്ധികലശം നടത്തും. ചെറുപ്പത്തിൽ തന്നെ തങ്ങൾക്ക് വെറുപ്പുള്ള കാര്യം ഏതാണ്? ബുഗിളത്ത് ഇലയ്യ ഇബാദത്തുൽ ഔസാൻ വശ്ശിർക്ക്, ശിർക്കും വിഗ്രഹാരാധനയും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു. അള്ളാഹുവിടത്തേക്ക് നൽകിയൊരു വിശുദ്ധിയാണത്. എന്നിട്ട് ആ അതിനെപ്പറ്റി സംസാരിക്കാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ആ വിഷയം ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വൃദ്ധൻ വിഗ്രഹത്തെക്കാളും അധികം പേടിച്ചു. വൃദ്ധൻ പിന്നെ തിരിച്ചു വരുമ്പോ കയ്യിലുള്ള വടിയൊക്കെ വറക്കുന്നുണ്ട്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മറുപടി കിട്ടിയോ? മോളെ, മറുപടി കിട്ടി, പക്ഷെ അത് പെട്ടെന്ന് തെരഞ്ഞാ കിട്ടൂല. അത് കാര്യം കുറച്ച് ഗൗരവമേറിയതാണ്. നിങ്ങൾ അബ്ദുൽ മുത്തലിബിനോടും ബന്ധപ്പെട്ടവരോടും വിഷയം പറയണം. അബ്ദുൽ മുത്തലിബിനോട് പറയാൻ ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് വല്ലാത്ത പേടി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ അബ്ദുൽ മുത്തലിബ് ആ വഴിക്ക് വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? കുട്ടിയെ കാണുന്നില്ല. കുട്ടിയെ ഞാൻ ഇങ്ങോട്ട് ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരികയായിരുന്നു, കാണുന്നില്ല. അബ്ദുൽ മുത്തലിബ് ശബ്ദമുണ്ടാക്കി ജനങ്ങളെ വിളിച്ചു. നാല് ഭാഗത്തേക്കും ജനങ്ങളെ തെരയാൻ വേണ്ടി വിട്ടു. അബ്ദുൽ മുത്തലിബ് നേരെ മത്താഫിന്റെ മുന്നിൽ ചെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, യാ റബ്ബി റുദ്ദാ വലദി മുഹമ്മദാ, അള്ളാഹുവേ എന്റെ കുഞ്ഞിനെ നീ മടക്കി തരണം. ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നു, ആ കുട്ടിയെ മടക്കി തന്ന് നീ എന്നെ സഹായിക്കണം. നീയാണ് എനിക്ക് ആ കുഞ്ഞിനെ തന്നത്, അതുകൊണ്ട് കുട്ടി എവിടെയാണെങ്കിലും നീ മടക്കി തരണം. എല്ലാവരോടും തെരയാൻ പറഞ്ഞു. തെരഞ്ഞു കുറച്ചു കഴിഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിട്ടി. തങ്ങളൊരു മരത്തിന്റെ ചുവട്ടിൽ കുറെ ഇലകൾ കയ്യിലെടുത്ത് ഓരോ ഇലയും അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണിക്കൊണ്ടങ്ങനെ ഇരിക്കുന്നു. ആരാരാണോ കൊണ്ടുപോയത് ഒന്നും അറിയില്ല. പക്ഷേ ആ അസാന്നിധ്യം കൊണ്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ പഠിക്കാനും പകർത്താനും ഉണ്ടായി. ശേഷം പേടിയോടുകൂടെ കുട്ടിയെ ഏൽപ്പിക്കാൻ വേണ്ടി ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ ചെല്ലുമ്പോ, ഈ കുട്ടിയുടെ മേൽ പലതും ഞാൻ പേടിക്കുന്നു, ഈ കുട്ടിയുടെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും എനിക്ക് പേടി കൂടുതലാക്കുന്നു എന്ന വിഷയം പറഞ്ഞപ്പോ ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, ഈ കുട്ടിയെ പറ്റി നിങ്ങളൊന്നും പേടിക്കേണ്ടതില്ല. വല്ലാഹി ഇന്ന ലിബ്നി ലശഅനൻ അളീമാ, എന്റെ മകന് അള്ളാഹു മഹത്തായ ഒരു വിഷയം നൽകിയിട്ടുണ്ട്. വല്ലാഹി മാ ലിശ്ശൈത്താനി അലൈഹി മിൻ സബീൽ. നിങ്ങൾ പേടിക്കുന്നത് പിശാചിന്റെ വല്ല ബാധയും എന്റെ കുട്ടിയെ പിടികൂടി എന്നായിരിക്കും. പിശാചിന് എന്റെ കുട്ടിയുടെ ശരീരത്തിലേക്ക് ഒരു പഴുതും അള്ളാഹു നൽകിയിട്ടില്ല. പിശാചിനെ സ്വാധീനിക്കാൻ പറ്റിയ ശരീരം അല്ല ഇത്. പിശാചിനെ സ്വാധീനിക്കാൻ പറ്റിയ ശരീരങ്ങൾ പലതുമുണ്ട്. പക്ഷേ ഒരു വഴിക്കും പിശാചിനെ സ്വാധീനിക്കാൻ കഴിയില്ല. കീഴ്പ്പെടുത്താനോ പിന്തിരിപ്പിക്കാനോ ഒന്നിനും കഴിയില്ല. ആ നിലക്ക് അല്ലാഹു ഈ കുട്ടിക്ക് ബഹുമാനം നൽകിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുട്ടിക്കാലത്തെ സംസാരം, ആ സംസാരം കണ്ട് ഏറെ നോക്കി നിന്ന ഒരാളാണ് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധാനന്തരമാണ് അബ്ബാസ് എന്നവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അബ്ബാസ് എന്നവർ പറഞ്ഞു, തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചോദിച്ചു, അബ്ബാസെ എങ്ങനെ മനസ്സിലായി? ഞാൻ അള്ളാഹുവിന്റെ റസൂലും നബിയുമാണെന്ന് കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? കുട്ടിക്കാലം മുതൽക്ക് തന്നെ നുബുവത്തിന്റെയും റിസാലത്തിന്റെയും വിശുദ്ധി ആ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധിയും ബഹുമാനവും നൽകിയത് നാൽപ്പത് വയസ്സിന് ശേഷമല്ല, നേരത്തെ തന്നെ അള്ളാഹു നൽകിയിട്ടുണ്ട്. എല്ലാ പരിശുദ്ധിയും നൽകിയിട്ടുണ്ട്. തങ്ങളോട് ഈമാൻ കൊണ്ടും ഹിദായത്ത് കൊണ്ടും ദഅവത്ത് കൊണ്ടും കൽപ്പിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിശ്വാസത്തിന്റെ ദർശനങ്ങൾ വായിച്ചെടുക്കാൻ പറ്റും. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തങ്ങൾക്ക് വെറുപ്പുള്ള കാര്യങ്ങൾ പിൽക്കാലത്ത് അള്ളാഹു വിലക്കേർപ്പെടുത്തുന്ന കാര്യങ്ങളായി മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം നേരത്തെ തന്നെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അള്ളാഹു പാകപ്പെടുത്തിയിട്ടുണ്ട്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് പറയുന്നു, കുട്ടിക്കാലത്ത് തൊട്ടിലിൽ തങ്ങൾ കഴിയുമ്പോൾ തങ്ങൾ ഖമറിനോട് സംവദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. തൊട്ടിലിൽ കിടക്കുന്ന തങ്ങൾ വാനലോകത്തുള്ള ഖമറിനോട് സംസാരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരിയാണ്, ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും വിഷമകരമായ അവസ്ഥകൾ വന്ന് ഞാൻ കരയാൻ വേണ്ടി തുടങ്ങുകയാണെന്ന് കണ്ടാൽ അപ്പോഴേക്ക് ഖമർ എന്നെ സമാധാനിപ്പിക്കും. ഖമറിനോട് സമാധാനത്തിന്റെ വാക്ക് പറയുമ്പോൾ തിരിച്ച് ഞാൻ മറുപടി പറയും. ആ സംസാരം ശ്രവിച്ച അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലാണ്. ബദർ യുദ്ധാനന്തരമാണ് ഷഹാദത്ത് കലിമ ചൊല്ലുന്നത്. പക്ഷേ നേരത്തെ അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ആർക്കും മനസ്സിലാകാത്തതില്ല. ഏറ്റവും കൂടുതൽ തങ്ങളെ പഠിച്ച ആളുകളാണ് ജൂതന്മാരും ക്രൈസ്തവരും. അവർക്കറിയില്ലേ തങ്ങളെ പറ്റി? അറിയും. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും.
വേദഗ്രന്ഥം നാം നൽകിയ ആളുകൾ അവരാരാണ്? ജൂതരും ക്രൈസ്തവരുമാണ്. തങ്ങളെപ്പറ്റി അവർക്ക് ശരിക്ക് അറിയും. കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെ അറിയും പോലെ. ബാപ്പമാർക്ക് ഉമ്മമാർക്ക് സ്വന്തം മക്കളെ തിരിച്ചറിയാത്തതുണ്ടോ? അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ അവർക്കറിയും. പിന്നെന്തേ വിശ്വസിക്കാത്തത്? അതവരെ മനസ്സിലുള്ള അസൂയയാണ്. ഖുർആൻ അത് പറയുന്നുണ്ട്, അസൂയുണ്ട്, അസൂയ മൂത്തുപോയി. അവരുടെ ആഗ്രഹമുണ്ടായിരുന്നു അവസാനത്തെ റസൂല് വരുന്നത് ഞങ്ങളിൽ നിന്നാകണം, ഞങ്ങളിൽ നിന്നാകണം. ഒരുപാട് മുർസലീങ്ങളല്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്നത്? മുമ്പ് ഒരുപാട് മുർസലുകൾ വന്നില്ലേ? ഞങ്ങളിൽ നിന്നാകണം അവസാനത്തെ റസൂല് വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല്, റസൂലിനെ പറ്റി അവർ പറയും റസൂലുൽ ഉമ്മിയീൻ, അറബികളെ റസൂൽ എന്ന് പറയും. ജൂതന്മാരങ്ങനെ പറയാം, അറബികളെ റസൂലാണ്. അന്നത്തെ ഒരാളുണ്ടായിരുന്നു, ഇബ്നു സയ്യാദ് എന്നാണ് പേര്. നേർക്കുള്ള പേരല്ല, നേർക്കുള്ള പേര് സോഫീദാണ്. ഇബ്നു സയ്യാദിനെ കാണാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി. പോയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കുറഞ്ഞ സഹാബിമാരും കൂടെയുണ്ട്. അപ്പൊ അവിടെ എത്തിയിട്ട് ഇബ്നു സയ്യാദിന്റെ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നത്. ചെന്നിട്ട് ചോദിച്ചു, ഇബ്നു സയ്യാദെ എന്താണ് നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്നു സയ്യാദ് പറഞ്ഞു, യഅ്തീനി സ്വാദിഖുൻ വ കാദിബുൻ, എന്റെ സമീപത്തേക്ക് സത്യം പറയുന്ന ആളും വരുന്നുണ്ട്, കളവ് പറയുന്ന ആളും വരുന്നുണ്ട്. തങ്ങൾ ചോദിച്ചു, അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് നീ സമ്മതിക്കുമെന്ന് ചോദിച്ചു. നിനക്കൊരുപാട് വിവരങ്ങൾ എന്നെപ്പറ്റി നിന്റെ ഉമ്മയും ബന്ധപ്പെട്ടവരൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പൊ ഇബ്നു സയ്യാദ് പറഞ്ഞു, അഷ്ഹദു അന്നക റസൂലുൽ ഉമ്മിയീൻ, നിങ്ങൾ അറബികളിലേക്ക് അയക്കപ്പെട്ട റസൂലാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ജൂതന്മാരെ വാദാണ്, ജൂതന്മാരെ വിശ്വാസമാണ് ഇബ്നു സയ്യാദിനുള്ളത്. ഇബ്നു സയ്യാദിന്റെ കോലെങ്ങനെ കണ്ടാൽ ഒരു ദജ്ജാലിന്റെ മോഡലാണ്. ഒരു കണ്ണേ ഉള്ളൂ, ഒരു കണ്ണില്ല, ഒരു കണ്ണേ ഉള്ളൂ. ആ കണ്ണിനെ തുറിച്ചാ നിൽക്കുന്നത്. അപ്പൊ ഈ കോലെങ്ങനെ കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഇവനങ്ങ് വകവരുത്തിയാലോ എന്ന് ചോദിച്ചു. കാരണം ദജ്ജാലിന്റെ ഒരു മോഡലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ യകുൻഹു ഫലൻ തുസല്ലത അലൈഹി, അവൻ ദജ്ജാലാണെങ്കിൽ തന്നെ അതിനെ കൊല്ലാൻ ചുമതലപ്പെടുത്തപ്പെട്ട ആള് നിങ്ങളല്ലല്ലോ, ദജ്ജാലിനെ കൊല്ലുന്ന ആള് വേറല്ലേ. വഇല്ലാ ഫലാ ഖൈറ ഫീ ഖത്ലിഹി, ദജ്ജാൽ അല്ലെങ്കിൽ പിന്നെന്തിനാ നിങ്ങൾ അവനെ കൊല്ലുന്നത്? അവൻ ജീവിച്ചോട്ടെ, എത്ര കാലം ജീവിക്കുന്നോ സത്യം മനസ്സിലാക്കാൻ ഒരു തൗഫീഖ് ഉണ്ടെങ്കിൽ സത്യം മനസ്സിലായിക്കോളൂലേ, ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഇബ്നു സയ്യാദും പറഞ്ഞത് ജൂതന്മാരുടെ വാദമാണ്. ജൂതന്മാർക്ക് ശരിക്കറിയും അള്ളാഹുവിന്റെ റസൂലാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ ഖുർആൻ പറഞ്ഞത്, വകാനു യസ്തഫ്തിഹൂന മിൻ ഖബൽ, തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ജൂത ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവർ പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ അൻസുർനാ ബിന്നബിയിൽ മബ്ഊസി ആഖിറ സമാൻ. അവസാന കാലത്ത് നിയുക്തനാക്കപ്പെടുന്ന നബിയെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ സംഘട്ടനത്തിന് പോവുകയാണ്, യുദ്ധത്തിന് പോവുകയാണ്. യുദ്ധത്തിന് പോകുമ്പോ അവരെ കൂട്ടത്തിൽ പക്ഷത്തിന്റെ ദുആയാണ് അവസാനം വരുന്ന നബിയെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന്. സഹായം കിട്ടിയിട്ടുണ്ടോ? സഹായവും കിട്ടിയിട്ടുണ്ട്. അതാണ് ഖുർആൻ പറയുന്നത്, വക്കാനു യസ്തഫ്തിഹൂന മിൻ ഖബ്ൽ. തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ നബിയെ കൊണ്ട് അവർ സഹായം ചോദിച്ചിരുന്നു അള്ളാഹുവിനോട്. ഫലമ്മാ ജാഅഹും മാ അറഫൂ, അവർക്ക് ശരിക്കും പരിചയമുള്ള റസൂൽ അവരിലേക്ക് വന്നപ്പോൾ കഫറൂ ബിഹി, അവർ നിഷേധിച്ചു കളഞ്ഞു. ഫലഅനത്തുല്ലാഹി അൽ കാഫിരീൻ, ആ നിഷേധികൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. നിഷേധിച്ചത് അറിയാത്തത് കൊണ്ടല്ല, ശരിക്കും അവർക്കറിയാം അള്ളാഹുവിന്റെ റസൂലാണെന്ന്. പക്ഷേ അവരുദ്ദേശിച്ച കാര്യങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട്, ശരിയല്ലാത്തത് കൊണ്ട് അവർ വളച്ചൊടിച്ചു. പലപ്പോഴും തൗറാത്തിലെ നിയമങ്ങൾ അവർ തെറ്റിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒന്നല്ല, ഒരുപാട് നിയമങ്ങൾ. ഒരിക്കൽ ഒരു ജൂത സ്ത്രീയും മറ്റൊരു ആളുമായി ബന്ധപ്പെട്ടൊരു വ്യഭിചാരത്തിന്റെ വിഷയമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിൽ കൊണ്ടുവന്ന് രണ്ടുപേരെയും ശിക്ഷ നടപ്പിലാക്കണമെന്ന് ഉത്തരവിട്ടു. ഇവർ നടത്തിയത് വ്യഭിചാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എറിഞ്ഞു കൊല്ലണം, അതാണ് തീരുമാനം. തൗറാത്തിലും ആ നിയമം ഉണ്ട്. അപ്പൊ തൗറാത്തിന്റെ ചില കോപ്പികളൊക്കെ അന്നുണ്ട്. പക്ഷെ ജൂതന്മാർ വന്നിട്ട് പറഞ്ഞു, തൗറാത്തിലും ഇഞ്ചിയിലൊന്നും അങ്ങനത്തെ നിയമം തന്നെ ഇല്ലാന്ന്. അപ്പൊ തൗറാത്തൊക്കെ നല്ലോണം പഠിച്ച ഒരാളുണ്ട് മദീനയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരത്തെ മക്കത്തിൽ തന്നെ വിശ്വസിച്ച് വിശ്വാസം രഹസ്യമാക്കി വെച്ച് മദീനയിൽ തങ്ങളെത്തിയപ്പോ വിശ്വാസം പരസ്യമാക്കിയ മഹാനാണ് അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. തൗറാത്തൊക്കെ നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. ഇവര് പറഞ്ഞു, തൗറാത്തിലൊന്നും അങ്ങനെയല്ല, തൗറാത്തിലില്ലാത്തതുകൊണ്ട് അങ്ങനൊന്നും ശിക്ഷ കൊടുക്കാൻ പറ്റൂല, എന്തെങ്കിലും കുറച്ച് അടിയൊക്കെ കൊടുത്ത് വിടണം എന്ന് പറഞ്ഞു. അടി കൊടുത്ത് വിടാൻ പറ്റൂല, തൗറാത്തിൽ അങ്ങനെ നിയമം നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല, തൗറാത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. തൗറാത്തിന്റെ ഒരു കോപ്പി കൊണ്ടുവന്നു. തൗറാത്ത് വായിക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പുറത്ത് അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു ഉണ്ട്. തൗറാത്ത് ഇങ്ങനെ വായിക്കുമ്പോൾ എറിഞ്ഞു കൊല്ലണം എന്നിടത്ത് കൈവച്ചുകൊണ്ട് മേൽഭാഗത്തും തായ്ഭാഗത്തും വായിച്ചു. അങ്ങനെയുള്ള ചില ആൾക്കാർ വായന മേലും വായിക്കും തായും വായിക്കും. അങ്ങനെ കൈവച്ചുകൊണ്ട് അപ്പുറവും ഇപ്പുറവും വായിച്ചു. അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആ വായിച്ചത് ശരിയാണോ? മഹാനവറുകൾ പറഞ്ഞു, കട്ട് വായിച്ചിട്ടുണ്ട്, മുഴുവനും കാണാതെ ഞാൻ അങ്ങ് വായിച്ചു തരാം. ആ പേജ് മൊത്തമായി വായിച്ച് വിശദീകരിച്ചു കൊടുത്തു. അതിൽ എറിഞ്ഞു കൊല്ലണം എന്ന നിയമം ഉണ്ട്. തങ്ങൾ വിധി നടപ്പിലാക്കി, എറിഞ്ഞു കൊല്ലണം.
രണ്ടുപേരെയും എറിഞ്ഞു കൊല്ലണം, വിവാഹിതരാണ്, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ നിയമം തൗറാത്തിലും ഉണ്ടെന്ന് ഇവർ മൂടി വെച്ചതാണെന്ന് കണ്ടപ്പോ പിന്നെയും ഒരുപാട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. ജൂതന്മാരുടെ നിയമങ്ങൾ മുഴുവനും പൊളിഞ്ഞ് പാസ്സായപ്പോൾ, പൊളിഞ്ഞ് ഒന്നിനും പറ്റാതായപ്പോൾ അവസാനം തങ്ങളെ കൊല്ലാനും നാമാവശേഷമാക്കാനുമുള്ള ശ്രമങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ജൂതന്മാരുടെ പൊതുവെയുള്ള സ്വഭാവമാണത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവരെ ശക്തി അള്ളാഹു ക്ഷയിപ്പിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സൂക്ഷിക്കാൻ വേണ്ടി പുരോഹിതന്മാർ പറഞ്ഞ ഒരേ ഒരു വിഭാഗം അബൂ ത്വാലിബിനോട് മൂന്ന് കൊല്ലം യാത്ര ചെയ്തപ്പോഴും ചരിത്രങ്ങളിൽ വിശദമായിട്ടുണ്ട്, ഞാനത് വിശദീകരിക്കുകയല്ല. മൂന്ന് കൊല്ലം യാത്രയിലും ഒരേ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് പണ്ഡിതന്മാരിൽ നിന്ന്, ജൂത പുരോഹിതന്മാരിൽ നിന്ന്. ഇഹ്ദർ അലൈഹിൽ യഹൂദ്, ഈ കുട്ടിയുടെ മേലെ നിങ്ങൾ ജൂതന്മാരെ നന്നായി സൂക്ഷിക്കണം. ആ.